ഹായ് ഗൈസ്, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കപ്പപ്പുഴുക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കണത്. അപ്പോൾ ഈ കപ്പപ്പുഴുക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1.5 കിലോ കപ്പയായിട്ട് എടുത്തേക്കണത്. കപ്പ നന്നായി വൃത്തിയാക്കിയ ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി ഒരു മൺകലത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, അതുപോലെ കപ്പ വേവാൻ ആവശ്യമായിട്ടുള്ള ഒരു കപ്പ് വെള്ളം ഫുള്ളൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. കപ്പയുടെ അളവിനനുസരിച്ച് തന്നെ വെള്ളം ഒഴിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇത് നന്നായി ഇളക്കി മിക്സാക്കിയ ശേഷം നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുക്കറിൽ വെച്ച് വേവിക്കാം കേട്ടോ. ഞാനിത് വേവ് കുറഞ്ഞ കപ്പ ആയതുകൊണ്ടാണ് മൺകലത്തിൽ വേവിക്കുന്നത്. അപ്പോൾ ഇത് വേവുന്ന നേരം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ നാളികേരം ഫുള്ള് എടുത്തിട്ടുണ്ട്. ശരിക്കും 1.5 കിലോ കപ്പയ്ക്ക് വലിയ നാളികേരമാണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതിയാവും, അരമുറി എടുത്താൽ മതിയാവും കേട്ടോ. ഇതിപ്പോൾ വളരെ ചെറിയ നാളികേരം ആയതുകൊണ്ടാണ് ഞാൻ ഫുള്ള് നാളികേരം എടുത്തേക്കണത്. പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ളൊരു 11 പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി 7 വെളുത്തുള്ളി, 3/4 ടീസ്പൂൺ ചെറിയ ജീരകം ഇത്ര ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ 3/4 ടീസ്പൂൺ എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ 1 ടീസ്പൂൺ ഫുള്ള് വരെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ജാറിലേക്ക്, മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് അരയാതെ ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. ചതച്ചെടുക്കാനേ പാടുള്ളൂ, അരയരുത്. അപ്പോൾ വെള്ളമൊന്നും ചേർക്കുകയും ചെയ്യരുത് കേട്ടോ. വെറുതെ ഇങ്ങനെ വെള്ളം ചേർക്കാതെ വേണം ചതച്ചെടുക്കാൻ. അപ്പോൾ അതിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, തേങ്ങ ചതയ്ക്കണ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വരുന്നത്. എൻ്റെ അമ്മാമ്മ ഉണ്ടല്ലോ, അതായത് എൻ്റെ അമ്മയുടെ അമ്മ, പണ്ട് കാലത്ത് ഈ പുഴുക്കുണ്ടാക്കി കൊടുക്കുമ്പോൾ കപ്പ വേവിക്കാൻ വെച്ച ശേഷം ഈ തേങ്ങയും ജീരകവും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ കൂടിയിട്ട് ഉരലിലിട്ട് ഇടിച്ചിട്ടാണ് കപ്പയിലേക്ക് ചേർത്ത് പുഴുക്കുണ്ടാക്കി കൊടുക്കാറ് പതിവെന്ന്. അപ്പോൾ അങ്ങനെ കഴിക്കുന്ന ആ കപ്പപ്പുഴുക്കിൻ്റെ സ്വാദ് ഇപ്പോഴും നാവിലുണ്ടെന്ന് പറയാം എൻ്റെ അമ്മ ഒരു ദിവസേ. അപ്പോൾ എൻ്റെ അമ്മ എനിക്കിത് ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ പണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പണ്ട് മിക്സിയില്ലല്ലോ, അപ്പോൾ ഉരലിലോ അമ്മിക്കല്ലിലൊക്കെ വെച്ച് ചതച്ചിട്ട് വേണമല്ലോ അതൊക്കെ അവർക്ക് ഉണ്ടാക്കണമെങ്കിലേ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഉരലോ അമ്മിക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഞാനീ പറഞ്ഞ പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ പറ്റണവർ. അല്ലാത്തവർ മിക്സിയിലാക്കിയാൽ മതിയാവും. അപ്പോൾ നമ്മുടെ അടുപ്പിൽ വെച്ച കപ്പ നന്നായി തിളച്ചിട്ടുണ്ട്. മൺകലമായതുകൊണ്ട് അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ഞാൻ മൂടി തുറന്നപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൂട്ട് ജാറിലേക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്നും കഴുകി ഒഴിക്കണ്ട കേട്ടോ. നന്നായി കൈ കൊണ്ട് തുടച്ചെടുത്തിട്ടാൽ മതിയാവും അരപ്പ്. ഇനി നമുക്കത് മൂടി വെച്ചിട്ടൊരു 5 മിനിറ്റ് നേരം ഒന്ന് ആ തേങ്ങയുടെയും ജീരകത്തിൻ്റെയും പച്ചമണം മാറാൻ വേണ്ടി ഒന്ന് ആവി കയറ്റുക. അപ്പം 5 മിനിറ്റിന് ശേഷം ഞാൻ ഇളക്കിയിട്ട് തീ ഓഫ് ചെയ്തു. ഇനി നമുക്കിതൊന്ന് താളിക്കണം. അതിന് വേണ്ടി ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് 3/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ച് ഫ്രഷ് കറിവേപ്പില കുറച്ചിട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി വഴറ്റി മൂപ്പിച്ചെടുക്കുക. മഞ്ഞൾപ്പൊടി ഞാനിപ്പോൾ ലാസ്റ്റ് ഇങ്ങനെ വഴറ്റിയിട്ടാണ് ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ കപ്പ വേവിക്കാൻ വെക്കുന്ന സമയമുണ്ടല്ലോ, അന്നേരം വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെന്ത കപ്പയിലേക്ക് ആ താളിച്ചത് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ സാധാരണ കപ്പപ്പുഴുക്ക് ഉണ്ടാക്കണ പോലെയല്ല കേട്ടോ, നിങ്ങൾ കഴിച്ചാലാണ് മനസ്സിലാവുള്ളൂ. ജീരകവും പച്ചമുളകും തേങ്ങയും ഒക്കെ ചേർന്നത് കൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്യാൻ എൻ്റെ ചേട്ടനുണ്ട്, പിന്നെ അയൽവക്കം ചേച്ചിയുണ്ട് കേട്ടോ.
തേങ്ങയും പച്ചമുളകും ജീരകം അടിപൊളിയാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. സൂപ്പറായിട്ട് അടിപൊളി. ഫസ്റ്റ് ഇതേപോലെ നിങ്ങളും കഴിച്ചോ ഉണ്ടാക്കിയിട്ട് ഫ്രീ ആയിരിക്കുന്ന സമയത്ത്. Okay, good bye.
എങ്ങനെയുണ്ട് ചേച്ചി?
അടിപൊളിയുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
വല
നല്ല പുള്ളി പുഴുക്കായിരുന്നു.
നല്ല ഈ മഴ സമയത്ത് കട്ടൻ ചായയും കൂട്ടി കഴിക്കാൻ സൂപ്പറല്ലേ?
കൂട്ടി കഴിക്കാൻ നല്ലതാ, അത്രയും നല്ലതാ,
അല്ലെങ്കിലും നല്ലതാണ്, പിന്നെ ഈ മഴ സമയം ആയതുകൊണ്ട് പ്രത്യേകം.
പറയണ്ട.
അപ്പോൾ അവർ പറയണത് കേട്ടില്ലേ? അപ്പോൾ അവർ പറഞ്ഞ പോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ്. നല്ല മഴക്കാലമൊക്കെ ആകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. മഴക്കാലം എന്ന് മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും ഒരു കട്ടൻ ചായക്കൊപ്പം കഴിക്കാൻ അടിപൊളിയാണ്. പിന്നെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലിലൊന്ന് കയറിയിട്ട് ആ ബെല്ലൈക്കണൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓളെന്ന ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ കയറിയിട്ടൊന്ന് ക്ലിക്ക് ചെയ്താൽ മതിയാവും. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേഗം വേഗം കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നത് വരേക്കും ബായ്.